എല്ലാവർക്കും happy new year.
happy new Year ബഷീറ, നമ്മളെ ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് നമ്മൾ ടി ട്വന്റി എന്നാ സ്പെഷ്യലി
നമ്മൾ വെച്ചാൽ ഓരോരോ പരിപാടിക്ക് എന്തെങ്കിലും സ്പെഷ്യൽ നമ്മൾ ഇറക്കുന്നതാണ്.
അത് വേണോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പറഞ്ഞാൽ കളറാക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ രണ്ടായിരത്തി അഞ്ച് ഫുള്ള് കളറായിരിക്കണം.
ആ,
ഒരുപാട് നമുക്ക് സന്തോഷങ്ങളും നല്ല ദുഃഖങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലെ?
അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ടേനാ.
അങ്ങനെ ഈ രണ്ടായിരത്തി അഞ്ച് നമ്മൾ ഫുള്ള് സന്തോഷങ്ങൾ തന്നെ ആയിരിക്കണം.
ആയിക്കോട്ടെ.
ഓക്കെ, ദുഃഖങ്ങൾക്ക് വിടാം.
ആ
അങ്ങനെയാണ് നമ്മൾ കണ്ടന്റ് എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ പുതിയൊരു ജ്യൂസ് ഇറക്കിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കളർ ജ്യൂസ് എന്നതിന്റെ പേരിട്ടോ.
ആ twenty twenty five
twenty twenty five പുതിയൊരു ജ്യൂസ് മക്കളെ വേറെ ലെവൽ ഇറങ്ങി ടി ട്വന്റി ഷോപ്പിലിട്ട് വെറൈറ്റി. അത് നമ്മളെ മഹമ്മൂദ് തന്നെയാണ് launch ചെയ്യുന്നത്.
colour കളർഫുൾ.
കളർഫുൾ ജ്യൂസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ജ്യൂസിന്റെ പേരിട്ടോ.
ആ ആ
അപ്പൊ മൊഞ്ചന്മാരെ മൊഞ്ചത്തികളെ ഈ ജ്യൂസ് എല്ലാവരും വന്നിട്ടൊന്ന് കുടിച്ചോളൂ. മഹമ്മൂദ് ഒന്ന് കുടിച്ചു നോക്കി ഉദ്ഘാടനം ചെയ്താ.
ആയിക്കോട്ടെ.
ഓക്കെ, കൈക്കോട്ടെ, മാന്തി നോക്ക്.
ഇതിലെന്തെല്ലോ സാധനം ഉണ്ടല്ലോ, ഇത് പൊളിച്ച്.
ഇത് പറയാൻ വാക്കല്ല മാത്രമേ, അത്രയും മൊഞ്ചുള്ള ജ്യൂസാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫുള്ള് ഇതുപോലെ തന്നെ കളറായിരിക്കും മക്കളെ. എങ്ങനെ മുഹമ്മദേ?
Twenty twenty five Basheer കൊണ്ടുപോയി, ടി ട്വന്റി കൊണ്ടുപോയി.
twenty twenty five നമ്മളങ്ങ് എടുത്തു, നമ്മളങ്ങ് എടുത്തു എന്ന് പറഞ്ഞു അല്ലേ?
ആ
മഹമ്മൂദിന്റെ മൊഞ്ച് പോലെ തന്നെ മക്കളെ, മഹമ്മൂദ് എന്ത് സാധനം ഉദ്ഘാടനം ചെയ്താൽ ഹെയറിൽ കയറിയിരിക്കും, വേറെ ലെവലായിരിക്കും.
ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിച്ചു.
അപ്പൊ ഉദ്ഘാടനം ചെയ്ത Mahmood പ്രഖ്യാപിച്ചിരിക്കുന്നു.
Happy new year.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സരാശംസകൾ എല്ലാവരോടും സ്നേഹം മാത്രം. ഒക്കെ ബൈ. Basheer Basheer Mahmood.